കാട്ടിൽ മേക്കതിൽ ദേവിയും അവിടുത്തെ പേരാലും ആഗ്രഹ പൂർത്തീകരണത്തിനായി മണികെട്ടലും ഇതെല്ലാം നമുക്കെല്ലാം സുപരിചിതമായ സംഗതികളാണ്. കൊല്ലത്ത് ചവറയിലെ ഏറെ പ്രശസ്തമായ കാട്ടിൽ മേക്കതിൽ ദേവിയെ കണ്ട് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും ഭാര്യ രാധികയും എത്തിയത് ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ്. പേരാലിൽ മണി കെട്ടിയാൽ ഏതാഗ്രഹവും സാധിച്ചു തരുന്ന കാട്ടിൽ മേക്കതിൽ ദേവിയെ തൊഴുതു വണങ്ങി ഒരു സായാഹ്നം. ഇങ്ങനൊരു കുറിപ്പോടെ ക്ഷേത്രത്തിന്റെ പശ്ചാത്തലത്തിൽ നിൽക്കുന്ന നല്ല മനോഹരമായ ഒരു ചിത്രം സുരേഷ് ഗോപി തന്റെ ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ചിട്ടുണ്ട്. കായലിനും കടലിനും നടുവിൽ സ്ഥിതി ചെയ്യുന്ന അപൂർവതകൾ ഒരുപാടുള്ളൊരു ക്ഷേത്രമാണ് കാട്ടിൽ മേക്കതിൽ ദേവീക്ഷേത്രം. കടലിനും കായലിനും മധ്യയുള്ള ദേവിയുടെ ചെറുതുരുത്തിലേക്ക് ജങ്കാർ സർവീസുണ്ട്. അതിൽ കയറിയാൽ ക്ഷേത്രത്തിലെത്താം. വിളിച്ചാൽ വെളിപ്പുറത്തെത്തുന്ന ഭദ്രകാളിയുടെ രൂപത്തിലാണ് ഭക്തർക്ക് ദേവി ദർശനം നൽകുന്നത്. അമ്മയോട് മനസ്സിലെ ആഗ്രഹം പറഞ്ഞ് ക്ഷേത്രമുറ്റത്തെ ആൽമരത്തിൽ ഭക്തജനങ്ങൾ മണികെട്ടും. ആ മണിക്കിലുക്കം ദേവിയുടെ അടുക്കൽ ചെന്നെത്തുമെന്നും അങ്ങനെ ആ ആഗ്രഹം സാധിക്കും എന്നുമാണ് വിശ്വാസം. അഭീഷ്ടസിദ്ധിക്കായി ക്ഷേത്രത്തിലെ പേരാലിൽ പ്രാർത്ഥിച്ച് മണികെട്ടുന്നതിന്റെ പിന്നിൽ ഒരു ഐതിഹ്യമുണ്ട്. ഒരിക്കൽ വൃശ്ചിക മഹോത്സവത്തിന് കൊടിയേറിയ സമയം അതിൽ നിന്നൊരു മണി താഴെ വീണു. ഇത് കണ്ട ക്ഷേത്ര പൂജാരി ആ മണിയെടുത്ത് തൊട്ടടുത്തുള്ള പേരാലിൽ കെട്ടി. അതിനുശേഷം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത അഭിവൃദ്ധി ഉണ്ടായത്രേ. കൂടാതെ ദേവപ്രശ്നത്തിൽ പേരാലിൽ മണി കെട്ടുന്നത് ദേവീപ്രീതിക്ക് ഉത്തമമാണ് എന്ന് തെളിയുകയും ചെയ്തു. ഭഗവതിയുടെ ഏറ്റവും വിശിഷ്ടമായിട്ടുള്ള ഒരു നിവേദ്യമാണ് ചതുർശതം. വർഷത്തിൽ ഒരു പ്രാവശ്യം മാത്രം തന്ത്രി മുഖേന നടത്തുന്ന അമൃതയത്താണിത്. ഈ പ്രസാദം സ്വീകരിക്കുന്നതും ഏറെ പുണ്യമായി കരുതി പോരുന്നു. വൃശ്ചിക മാസത്തിലെ 1 മുതൽ 12 ദിവസങ്ങളാണ് ക്ഷേത്രത്തിലെ ഉത്സവം. 1001 കുടിലുകൾ ആ നാളുകളിൽ ക്ഷേത്രമുറ്റത്തുയരും. കുടുംബസമേതം കുടിൽ കെട്ടി ഭജനമിരിക്കുന്ന ഭക്തർ 3 നേരം ദേവിയെ തൊഴുത് ക്ഷേത്രത്തിൽ നിന്ന് തന്നെ ഭക്ഷണവും കഴിക്കണമെന്നാണ് ചിട്ട. വൃശ്ചികം 12-ന് നടക്കുന്ന തിരുമുടി എഴുന്നള്ളത്ത് കണ്ട് തൊഴുത ശേഷമേ ഭജനമിരിക്കുന്നവർ ക്ഷേത്ര പരിസരം വിട്ടു പോകാവുള്ളൂ. ഈ 12 ദിനവും ഓരോ കുടിലിലും സന്ധ്യയ്ക്ക് വിളക്ക് തെളിക്കാറുണ്ട്. അത്ര മനോഹരമായ ഒരു കാഴ്ചയാണ് എന്നറിയാമോ? കടലിനോട് ചേർന്ന് കിടന്നിട്ടും ശുദ്ധജലം ലഭിക്കുന്ന ഇവിടുത്തെ കിണർ മറ്റൊരു അത്ഭുതമാണ്. ചരിത്ര ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നതനുസരിച്ച് പണ്ട് ക്ഷേത്ര പരിസരത്ത് 3 പനകളും 2 കുളങ്ങളും ഉണ്ടായിരുന്നത്രേ. ശുദ്ധമായ ജലം ലഭിച്ചിരുന്ന ഈ കുളങ്ങളിലൊന്ന് ക്ഷേത്രത്തോട് ചേർന്ന് ക്ഷേത്ര ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചിരുന്നതും മറ്റൊന്ന് ക്ഷേത്ര പരിസരത്ത് തന്നെ പൊതുജനങ്ങൾ ഉപയോഗിച്ചിരുന്നതുമാണ്. അതിന്റെ പിന്തുടർച്ചയെന്നോണം ഇപ്പോഴും 5 കിണറുകളും ഒരു പനയും ക്ഷേത്ര പരിസരത്തുണ്ട്. ക്ഷേത്രത്തിൽ ദിവസവും അന്നദാനമുണ്ട്. അമ്മയുടെ അനുഗ്രഹം തേടിയെത്തുന്ന ഭക്തലക്ഷങ്ങൾ അമ്മയുടെ അന്നം കഴിച്ചാണ് മടങ്ങുക. അതും ഒരു അനുഗ്രഹമായാണ് ഭക്തർ കരുതുന്നത്. AD 1781 പൗർണമിയും പുഷ്യ നക്ഷത്രവും ചേർന്ന് വന്ന പൗഷമാസത്തിലെ പൂയം നാളിൽ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ഓടനാട് രാജാവിനെ സന്ദർശിച്ച് വഞ്ചി മാർഗം മടങ്ങി വരവായി ചെറിയ മയക്കത്തിലായിരുന്നു. അദ്ദേഹത്തിന് പടിഞ്ഞാറൻ ചക്രവാളത്തിലൊരു ദേവീ ചൈതന്യം പ്രത്യക്ഷപ്പെടുന്നതായും പിന്നീട് അത് കടലിൽ താഴ്ന്നു പോകുന്നതായും സ്വപ്ന ദർശനമുണ്ടായി. മയക്കമുണർന്ന മഹാരാജാവ് വഞ്ചി അടുപ്പിച്ച ശേഷം ദേവീ ചൈതന്യം കണ്ട ദിക്കിലേക്ക് പുറപ്പെട്ടു.
ഇന്ന് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തെത്തിയ അദ്ദേഹം വളരെ നേരം ധ്യാനനിരതനായി അവിടെ ഇരുന്നു. ദേവീ ദർശനം ലഭിച്ച് ധ്യാനത്തിൽ നിന്ന് ഉണർന്ന് ഈ സ്ഥലത്ത് ദേവീ ചൈതന്യം കുടികൊള്ളുന്നുവെന്നും ഇവിടെ മഹാക്ഷേത്രം ഉദയം ചെയ്യുമെന്നും ബ്രഹ്മ വിഷ്ണു മഹേശ്വര ശക്തികൾ ഉൾക്കൊണ്ട് ഈ ദേവീക്ഷേത്രം ഭാരതവർഷം മുഴുവൻ പ്രകീർത്തിക്കപ്പെടുമെന്നും അരുളി ചെയ്തു. ഈ പുണ്യഭൂമിയിൽ തുടർന്നും ദർശനത്തിലെത്തുമ്പോൾ അദ്ദേഹത്തിന്റെ പിന്തുടർച്ചക്കാർക്ക് വിശ്രമത്തിനായി കായൽ തീരത്ത് മാർത്താണ്ഡവർമ്മ മഹാരാജാവിന്റെ കൽപ്പന പ്രകാരം ഒരു കൊട്ടാരം പണി കഴിപ്പിച്ചു. ഈ സ്ഥലം കൊട്ടാരക്കടവ് എന്നാണ് അറിയപ്പെടുന്നത്. എന്തായാലും ഒരിക്കലെങ്കിലും ഈ ക്ഷേത്രത്തിൽ പോയിട്ടുള്ളവർക്കറിയാം ആ ക്ഷേത്രത്തിന്റെ മുൻവശത്തുള്ള പേരാലിൽ നിറയെ മണികൾ കെട്ടിയിരിക്കുന്ന ആ ഒരു കാഴ്ച എത്രമാത്രം മനോഹരമാണ് എന്നുള്ളത്. ആ പേരാലിന്റെ അടുത്ത് മണി കെട്ടാനായിട്ടല്ലെങ്കിൽ പോലും അവിടെ ഒന്ന് ചെന്ന് നിൽക്കുമ്പോൾ തന്നെ നമുക്ക് അനുഭവപ്പെടുന്ന ഒരു ഊർജം, ഒരു അനുഗ്രഹം, അതൊക്കെ തന്നെയാണ് ആ ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയെ പറയാനുള്ള മറ്റൊരു കാര്യം. പിന്നെ അനുഭവസ്ഥർക്കെല്ലാം ഇവിടെ പോയി മണി കെട്ടിയവർക്കെല്ലാം നല്ല നല്ല അനുഭവങ്ങളുണ്ടായി. അതുകൊണ്ട് തന്നെ അത് കേട്ടറിഞ്ഞ് നമ്മുടെ സംസ്ഥാനത്തിന്റെ പല ഭാഗത്തു നിന്നും പലരും, ഒരുപാട് ആൾക്കാർ എല്ലാ വിശേഷ ദിവസങ്ങളിൽ മാത്രമല്ല ഈ അമ്പലത്തിലേക്ക് ഒന്ന് വന്ന് കണ്ട് ആ അമ്പലത്തിന്റെ ആ ഒരു ചൈതന്യം മനസ്സിലാക്കി മണി കെട്ടുന്ന ആ ഒരു നേർച്ചയിൽ പങ്കാളികളാകണം എന്ന് ആഗ്രഹിച്ചെത്തുന്നവർ നിരവധിയാണ്. ഒരിക്കലെങ്കിലും പോയിട്ടില്ലാത്തവർ ഇനിയെങ്കിലും ഈ ക്ഷേത്രത്തിൽ പോകാൻ ഒന്ന് ശ്രമിക്കുക. News desk Karma News.